പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. രാമായണ പാരായണത്തിൻ്റെ രണ്ടാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. ഹരി ശ്രീ ഗണപതിയേ നമ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ, ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ, ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ, ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതി, ശ്രീരാമരമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണേ, ശ്രീരാമചരിതം നീ ചൊല്ലിടൂ മടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്തുതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. അങ്ങനെ ശ്രീ വസിഷ്ഠമുനിയുടെ ആഗ്രഹപ്രകാരം പുത്രകാമേഷ്ടി യാഗം നടത്താനായി മക്കളില്ലാതെയിരുന്ന ദശരഥ, കൗസല്യ ആദികൾ തീരുമാനിക്കുന്നു. പുത്രകാമേഷ്ടി മുതലാണ് ഇന്ന് വായിക്കുന്നത്. തന്നുടെ ഗുരുവായ വസിഷ്ഠ നിയോഗത്താൽ മനവൻ വൈഭണ്ഡകൻ തന്നെയും വരുത്തിനാൻ. ശാലയും പണി ചെയ്ത് സരയൂ തീരത്തിങ്കൽ ഭൂലോകപതിയാഗം ദീക്ഷിച്ചാനതുകാലം. അശ്വമേധാനന്തരം താപസന്മാരുമായി വിശ്വനായക സമനാകിയ ദശരഥൻ വിശ്വനായകൻ അവതാരം ചെയ്വതിനായി വിശ്വാസഭക്തിയോടും പുത്രകാമേഷ്ടികർമ്മം ഋഷ്യശൃംഗനാൽ ചെയ്യപ്പെട്ടൊരാഹൂതിയാലേ വിശ്വദേവതാഗണം തൃപ്തമായതു നേരം. ഹേമപാത്രസ്ഥമായ പായസത്തോടും കൂടി ഹോമകുണ്ഡത്തിൽ നിന്നു പൊങ്ങിനാൻ വനിദേവൻ. താവകം പുത്രീയമീ പായസം കൈക്കൊള്ളുക നീ ദേവനിർമ്മിതമെന്നു പറഞ്ഞു പാവകനും ഭൂപതി പ്രവരനു കൊടുത്തു മറഞ്ഞിതു. താപസാജ്ഞയാ പരിഗ്രഹിച്ചു നൃപതിയും ദക്ഷിണ ചെയ്തു നമസ്കരിച്ചു ഭക്തിപൂർവം ദക്ഷിണാം ദശരഥൻ തൽക്ഷണം പ്രീതിയോടെ.
കൗസല്യാദേവിക്കർത്ഥം കൊടുത്തു നൃപവരൻ ശൈഥില്യാത്മനാപാതി നൽകിനാൻ കൈകേയിക്കും. അന്നേരം സുമിത്രയ്ക്കു കൗസല്യാദേവിദാനും തന്നുടെ പാതി കൊടുത്തിടിനാൾ മടിയാതെ. എന്നതു കണ്ടു പാതി കൊടുത്തു കൈകേയിയും മന്നവനതു കണ്ടു സന്തോഷം പൂണ്ടാനേറ്റം. തൽപ്രജകൾക്കു പരമാനന്ദം വരുമാറ് ഗർഭവും ധരിച്ചിതു മൂവരുമതുകാലം. അപ്പോഴേ തുടങ്ങി ക്ഷോണീന്ദ്രനാം ദശരഥൻ വിപ്രേന്ദ്രന്മാരെയൊക്കെ വരുത്തി തുടങ്ങിനാൻ. ഗർഭരക്ഷാർത്ഥം ജപ ഹോമാദികർമ്മങ്ങളും ഉൽപലാക്ഷികൾക്കനുവാസരം ക്രമത്താലേ ഗർഭച്ചിഹ്നങ്ങളെല്ലാം വർദ്ധിച്ചു വരുന്തോറും ഉൾപ്രേമം കൂടെ കൂടെ വർദ്ധിച്ചു നൃപേന്ദ്രനും. ശ്രീരാമാവതാരം. ഉച്ചത്തിൽ പഞ്ചഗ്രഹം നിൽക്കുന്ന കാലത്തിങ്കൽ അച്യുതനയോധ്യയിൽ കൗസല്യാത്മജനായാൻ. നക്ഷത്രം പുനർവസു നവമിയല്ലോ തിഥി നക്ഷത്രാധിപനോടു കൂടവേ ബൃഹസ്പതി. കർക്കടകത്തിൽ അത്യുച്ചസ്ഥിതനായിട്ടല്ലോ അർക്കനുമത്യുച്ചസ്ഥനുദയം കർക്കടകം. അർക്കജൻ തുലാത്തിലും ഭാർഗവൻ മീനത്തിലും വക്രനുച്ചസ്ഥനായി മകരം രാശി തന്നിൽ നിൽക്കുമ്പോൾ അവതരിച്ചിടിനാൻ ജഗന്നാഥൻ. ദിക്കുകളൊക്കെ പ്രസാദിച്ചിതു ദേവകളും പെറ്റിതു കൈകേയിയും പുഷ്യനക്ഷത്രം കൊണ്ടേ. പിറ്റേന്നാൾ സുമിത്രയും പെറ്റിതു പുത്രദ്വയം. ഭഗവാ ഭഗവാൻ പരമാത്മാ മുകുന്ദൻ നാരായണൻ ജഗദീശ്വരൻ ജന്മരഹിതൻ പത്മീക്ഷണൻ ഭുവനീശ്വരൻ വിഷ്ണു തന്നുടെ ചിഹ്നത്തോടും അവതാരം ചെയ്തപ്പോൾ കാണായി കൗസല്യയ്ക്കും. സഹസ്രകിരണന്മാരൊരുമിച്ചൊരു നീരം സഹസ്രായുധമുദിച്ചുയരുന്നതുപോലെ സഹസ്രപത്രോത്ഭവനാരദ സനകാദി സഹസ്രനേത്ര മുഖവിബുധീന്ദ്രന്മാരാലും വന്ദ്യന്മാരായിരിപ്പോരു നിർമ്മല മകുടൻ സുന്ദരചിഗുരവും അളകസുഷമയും കാരുണ്യാമൃതരസ സമ്പൂർണ്ണ നയനവും ആരുണ്യാംബര ശോഭിതജഗനവും ശംഖചക്രാബ്ജഗദാശോഭിത ഭുജങ്ങളും ശംഖ സന്നിഭകളരാജിത കൗസ്തുഭവും ഭക്തവാത്സല്യം ഭക്തന്മാർക്കു കണ്ടറിവാനായി വ്യക്തമായിരിപ്പോരു പാവന ശ്രീവത്സവും കുണ്ടലമുക്തഹാര കാഞ്ചീനൂപുരമുഖമണ്ഡനങ്ങളും ഇന്ദുമണ്ഡലവദനവും പണ്ട് ലോകങ്ങളെല്ലാം അളന്ന പാദാബ്ജവും കണ്ടുകണ്ടുണ്ടായോരു പരമാനന്ദത്തോടും മോക്ഷദനായ ജഗൽസാക്ഷിയാം പരമാത്മാ സാക്ഷാൽ ശ്രീനാരായണൻ തനിതെന്നറിഞ്ഞപ്പോൾ സുന്ദരഗാത്രിയായ കൗസല്യാദേവിതാനും വന്ദിച്ചു തെരുതെരെ സ്തുതിച്ചു തുടങ്ങിനാൾ. നമസ്തേ ദേവദേവ ശംഖചക്രാബ്ജധര, നമസ്തേ വാസുദേവ മധുസൂദന ഹരി, നമസ്തേ നാരായണ നമസ്തേ ജഗൽപതി. അങ്ങനെ കൗസല്യാദേവി ആ ശിശുവിനെ ശ്രീമദ് നാരായണനെന്ന് അറിഞ്ഞ് സ്തുതിക്കുകയാണ്. അങ്ങനെ ബാല്യകാലം കഴിഞ്ഞ് വിദ്യാഭ്യാസ കാലവും കഴിഞ്ഞ് ഇരിക്കവേ സാക്ഷാൽ വിശ്വാമിത്ര മുനി അതുവഴി വരികയാണ്, അവരെ ഒരു യാഗരക്ഷയ്ക്കായിട്ട് കൂട്ടിക്കൊണ്ടു പോകുവാനായി. അങ്ങനെ ആ യാഗരക്ഷയ്ക്കായി തടകാവധവും കഴിഞ്ഞ് ആശ്രമ പ്രാന്തപ്രദേശങ്ങളിലേക്ക് എത്തിയ കുമാരന്മാർ മുനിയോട് ഇത് ആരുടെ ആശ്രമമാണ് എന്നെല്ലാം ചോദിക്കുന്ന ഭാഗമാണ് ഇന്നത്തെ പാരായണത്തിൻ്റെ അവസാന ഭാഗമായിട്ട് വായിക്കാനായി പോകുന്നത്. താപസേന്ദ്രന്മാരോടും ഈ വണ്ണമുരുൾ ചെയ്ത് ഭൂപതിബാലന്മാരും കൂടെ പോയി വിശ്വാമിത്രൻ പ്രാപിച്ചു ഗംഗാതീരം ഗൗതമാശ്രമം തത്ര ശോഭ പൂണ്ടോരു പുണ്യദേശമാനന്ദപ്രദം. ദിവ്യപാദപ ലതാകുസുമഫലങ്ങളാൽ സർവമോഹനകരം ജന്തുസഞ്ചയഹീനം. ദിവ്യപാദപലതാ കുസുമഫലങ്ങളാൽ സർവമോഹനകരം ജന്തുസഞ്ചയഹീനം കണ്ട് കൗതുകം പൂണ്ടു വിശ്വാമിത്രനെ നോക്കി പുണ്ടരീകേക്ഷണനും ഇവണ്ണമരുൾ ചെയ്തു. ആശ്രമപദമിതമാർക്കുള്ളു മനോഹരം ആശ്രയയോഗ്യം നാനാ ജന്തുസംവീതം താനും. എത്രയും ആഹ്ലാദമുണ്ടായതു മാനസീമി തത്വമെന്തെന്ന് അത് അരുൾ ചെയ്യേണം തപോനിധി.
എത്രയും ആഹ്ലാദമുണ്ടായിതു മാനസീമേ, തത്വമെന്തെന്നതരുൾ ചെയ്യണം തപോനിധി. നന്ദി, നമസ്കാരം.